യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അത് മത്തി മുളക് കറി. മഞ്ഞപ്പൊടി, ആദ്യം ഇതിൽ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, സാദാ മുളക് പൊടി ഒരു കാൽ ടീസ്പൂണ്, തുള്ളി മഞ്ഞൾപ്പൊടി അല്ല മൊ മല്ലിപ്പൊടി, ഉലുവപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കുക. ഇതിലുള്ള പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കേട്ടോ. അതെടുത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. പാകത്തിനുള്ള പുളി വെള്ളം ഒഴിക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ടതാണ്, ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. തിളപ്പിക്കുക. വെള്ളമൊക്കെ ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. തിളക്കട്ടെ. തിളച്ചിട്ട് മീനിടുക. രണ്ട് കുടംപുളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെയും കൂടി ടേസ്റ്റ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ അതിന്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ഈ ഉള്ളി ഇതൊക്കെ ഒന്ന് നല്ല വെന്ത് വരട്ടെ. അപ്പോൾ ഈ ഉള്ളി ഇതൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. കാരണം നമ്മളിത് ഉടച്ചന്നെ വെച്ചതുകൊണ്ടേ. ഇതിൽ ഉപ്പുണ്ടാക്കട്ടെ. ഉപ്പ് കുറവാ. ഇതിൻ്റെ മണം കേട്ടിട്ട് ഇപ്പം തന്നെ ചോറിനാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മത്തിക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ഇത് നല്ലോണം നല്ലോണം ഒന്ന് ഉള്ളി ഇതൊക്കെ ഒന്ന് വെന്തിട്ട് നമ്മൾ മത്തി ഇടാൻ പറ്റുള്ളേ. കരിവേപ്പില കൊടുക്കാം. ഓ ആ വെച്ചാൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഗൗരിക്കുട്ടിയും അമ്മായിയും കൂടി കോവയ്ക്ക പറിക്കുക. അപ്പം അതിൻ്റെ ഇല വേണമെന്ന് ചോദിക്കുന്നുണ്ട്. കോവയ്ക്കേൻ്റെ ഇല തോരൻ വെച്ച് നല്ല ടേസ്റ്റാണല്ലോ. ആ കോവയ്ക്കേൻ്റെ ഇല തോരൻ വെച്ച് കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും കേട്ടോ. നല്ലത്, എൻ്റെ അനുഭവമാട്ടോ ഞാൻ പറയണത്. നല്ലതാ.
ഞാൻ പണ്ടൊക്കെ ഈ നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അയൽവക്കത്ത് ചെറിയമ്മ പറഞ്ഞ ഒരാളുണ്ട്. ചെറിയമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഇത് പറിച്ചുകൊണ്ടുവന്നാണ്ട് ഉപ്പേരി വെച്ച് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ അതോടുകൂടി എൻ്റെ ഗ്യാസ് നെഞ്ചെരിച്ചിൽ മാറാറുണ്ടായിരുന്നു. അനുഭവം പറയാണ്. അപ്പോൾ കോവയ്ക്കേൻ്റെ ഇല ആരെങ്കിലും ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കഴിച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണത്. അപ്പോൾ നമ്മളെ മത്തിയൊക്കെ അതിൽ പെറുക്കിയിട്ടു. ഞാൻ അത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ മീൻകറി നോക്കൂ, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നല്ല അസലായിട്ട് വന്നിട്ടുണ്ട്. അടി പിടിക്കണ്ടോന്നൊരു സംശയം ഉണ്ടോ? കുറുകിയ ചാറാണ്, വെള്ളം വിട്ട ചാറൊന്നല്ല, നല്ല മണമുണ്ട്. നല്ല ടേസ്റ്റുള്ള മത്തിയാണെങ്കിൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ മത്തിക്ക് തന്നെ പല തരം ടേസ്റ്റാണ്. കാരണം പഴകിയ അതിന് വേറൊരു ടേസ്റ്റ്. അപ്പം പഴകിയിട്ടേ നമുക്ക് കിട്ടുള്ളൂ, അത് വേറെ കാര്യം. ഒന്ന് നാമിൽ വെച്ചോക്കട്ടെ, നല്ല ടേസ്റ്റുണ്ട്. ഇനി ഇതിൽ നല്ല പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയുടെ താത്തി കൊടുക്കുക. നല്ലോണം വെന്തൊക്കെ പാകമായിട്ടുണ്ട്. ഇനി എനിക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫാക്കാം, അടച്ച് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീനിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞു. കോവയ്ക്കേൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, നമുക്ക് തോരൻ വെക്കണല്ലേ ഗൗരി? അത് തോരൻ വെച്ച് കഴി വെച്ചെന്താ നീ നല്ലോണം കഴിക്കുമോ? നല്ല ടേസ്റ്റാ. എന്നാ നോക്കി എനിക്ക് നല്ലോണം മാമുണ്ണാൻ വയ്ക്കും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. നല്ല കോ നല്ല കോവയ്ക്ക കുറേ കിട്ടിയിട്ടുണ്ടല്ലേ? ഇത് അമ്മായി പറിച്ചതുകൊണ്ട് കിട്ടി, അല്ലെങ്കിൽ ചാടിപ്പോയേനെ.
ചാടിയിട്ടാ പറിച്ചേ.
ആണോ?
ആ, ചാടുന്നു, പറക്കുന്നു, ഇടുന്നു.
ആര്?
ഞാൻ.
ആ, ഓക്കെ.